Hello guys, welcome back to our YouTube channel. ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി കണ്ടാലോ? അതിനായി ഒരു കിലോഗ്രാം ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് മസാല പുരട്ടാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു പാനിൽ ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇത് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അധികം മുരിവൊന്നാവാണ്ട് ഒരു ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്, വേറെ സെപ്പറേറ്റ് എടുക്കുന്നില്ല. അതിലേക്ക് നാല് സബോള ഇങ്ങനെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വേപ്പിലയും ഒരു രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇതൊന്ന് അഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ടാകും. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ചേർത്താൽ രണ്ട് മിനിറ്റിലൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാല തക്കാളിയിലൊക്കെ ഒന്ന് ചേർക്കണ വിധം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തുറന്നാൽ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ടാകും. ഉടയാത്ത തക്കാളി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാല ചിക്കനിലൊക്കെ ഒന്ന് ആവണ വിധം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കറി ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി കറിയാണ്. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഒരു വേപ്പിലയുടെ തണ്ടും വെച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.